നമസ്കാരം. കുറേ നാളായി അസാധാരണമായ ആകാംക്ഷ ഉണ്ടായിരുന്നു സുനിത വില്യംസിൻ്റെയും സംഘത്തിൻ്റെയും ബഹിരാകാശ ദൗത്യത്തെപ്പറ്റി തന്നെയാണ്. ബഹിരാകാശ ദൗത്യങ്ങൾ കുറേ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. എല്ലാത്തിനും വല്ലാത്തൊരു ആദരവ് ഉണർത്തുന്ന കാരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും അങ്ങനെയുള്ള ആദരവ് നമുക്ക് തോന്നാറുണ്ട്. ദൗത്യത്തിൽ പങ്കെടുക്കുന്ന മനുഷ്യരോടും അതേ സമാനമായ ആദരവാണ്. കേവലം സാഹസികതയും വിനോദവുമായല്ല നമ്മൾ ഈ ഗവേഷണങ്ങളെയൊക്കെ കാണേണ്ടത്. നമ്മുടെ തലമുറയ്ക്ക് ആകെയും വരാനിരിക്കുന്ന തലമുറയ്ക്കാകെയും ശതകോടി മനുഷ്യരുടെ ജീവന്റെ സുരക്ഷിത വലയം തീർക്കാനായി സ്വന്തം ജീവൻ വെച്ചുള്ള ശാസ്ത്രത്തെ വിശ്വസിച്ചുള്ള കളികളാണ്. ചിലപ്പോഴൊക്കെ പാളിപ്പോയിട്ടുമുണ്ട് മുമ്പ്. അപ്പോഴും പക്ഷെ അവര് നിരാശരായിരിക്കുന്നില്ല. കാരണം മരണത്തിനും അപ്പുറത്തുള്ള ചിലതാണ് അവർക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് എട്ട് ദിവസം ചെലവിടാൻ പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ലോകം മുഴുവൻ അവരെക്കുറിച്ചുള്ള ആശങ്കയിലും ആകാംക്ഷയിലും ഒക്കെ തന്നെയായിരുന്നു. ആദ്യം ലാൻഡിങ്ങിനെ പറ്റി പറയാം. ഒമ്പത് മാസം ലോകം മുഴുവൻ കാത്തിരുന്ന വണ്ടി പുറപ്പെട്ടത് മുതലുള്ള ആകാംക്ഷയാണ്. നാസയുടെ യൂട്യൂബ് ലൈവിൽ തത്സമയം വിവരങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. ഏതൊരു ഹോളിവുഡ് സിനിമയെയും അതിശയിപ്പിക്കും വിധമുള്ള യാഥാർത്ഥ്യം അതുവഴി ലോകം മുഴുവൻ കണ്ടുകൊണ്ടേയിരുന്നു. മാത്രമല്ല, വിശദാംശങ്ങൾ ലോകമെങ്ങുമുള്ള വാർത്താ ചാനലുകളും മറ്റു സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും വഴി വിവരങ്ങൾ എത്തിക്കൊണ്ടേയിരുന്നു. ലാൻഡിംഗ് സമയത്തെക്കുറിച്ചുള്ള ആകാംക്ഷ ഇങ്ങനെ പെരുകി വന്നതുകൊണ്ട് ഞാനും രാത്രിയിലുള്ള അപ്ഡേറ്റും കഴിഞ്ഞ് വൈകി കിടക്കുമ്പോൾ നേരത്തെ എണീക്കണമെന്ന് തീരുമാനിച്ചിട്ടാണ് കിടന്നത്. മക്കളും പറഞ്ഞു നമ്മളെയും വിളിക്കണമെന്ന്. അങ്ങനെ അലാറം വെച്ച് ഉറങ്ങി. രാവിലെ കൃത്യസമയത്ത് തന്നെ എണീറ്റു. നേരെ നാസയുടെ യൂട്യൂബ് ചാനലിലേക്ക് കയറിയപ്പോൾ നാലര ലക്ഷത്തോളം പേര് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ ചാനലിലും മറ്റ് സോഷ്യൽ മീഡിയയിലും ഒക്കെ എന്തായിരിക്കും സ്ഥിതി? നാസയുടെ യൂട്യൂബിലപ്പോൾ നാലുപേരുടെയും വിശദാംശങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Crew nine commander Nick Hague, crew nine mission specialist Alexander Gorbunov, പിന്നെ എട്ട് ദിവസം താമസിക്കാൻ പോയി ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസത്തെ ബഹിരാകാശ ജീവിതാനന്തരം അവർക്കൊപ്പം മടങ്ങുന്ന മിഷൻ സ്പെഷ്യലിസ്റ്റുകളായ ക്രൂ നയൻ മിഷൻ സ്പെഷ്യലിസ്റ്റുകളായ Butch Wilmore, crew nine mission സ്പെഷ്യലിസ്റ്റായ സുനിത വില്യംസ്. ഈ നാലു പേരുടെയും നാലു പേരെയും വഹിച്ചുകൊണ്ടുള്ള ക്രൂ നയൻ പേടകം ഉടൻ എത്തുമെന്ന വിവരണമാണ് നാസയുടെ ചാനലിൽ കണ്ടത്. വിശദാംശങ്ങൾക്കിടയ്ക്ക് നാസയുടെ ആസ്ഥാനത്ത് നിന്നുള്ള ദൃശ്യങ്ങളും ഒപ്പം വിവരണവും. നേരത്തെ പറഞ്ഞതുപോലെ സിനിമയെ അതിശയിപ്പിക്കുന്ന യാഥാർത്ഥ്യം. പെട്ടെന്ന് അവതാരകർ ആ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് നിർണായകമായ വിവരം പറഞ്ഞു. അവരതാ ഹോം ടൗണിനടുത്തെത്തി എന്ന്,
Once again, this view is coming from the W B fifty-seven plane. That heat shield we can see doing magnificent work as it works to um,
Freedom, SpaceX, ComCheck.
അതായത് നമ്മുടെ ഭൂമിയിലേക്ക് പ്രവേശിക്കുകയായി എന്ന്. അതിൻ്റെ ദൃശ്യങ്ങളും കാണിച്ചുകൊണ്ടുള്ള വിവരണം. പേടകം അടുത്തേക്കെത്തും തോറും ദൃശ്യത്തിൻ്റെ സ്വഭാവം മാറിത്തുടങ്ങി. കൂടുതൽ കൂടുതൽ അടുക്കും തോറും വ്യക്തമായ ചിത്രത്തിലേക്ക് നമ്മളും അടുത്തു. അതിനിടയിൽ പേടകത്തിനകത്തിരിക്കുന്ന നാല് യാത്രികരുടെയും ദൃശ്യം കൂടി ഇടയിൽ കടന്നു വന്നതോടെ ആകാംക്ഷയുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗം കൂടി.
the heat shield and the work that it does. Those drogue Will slow it down from three fifty to about one nineteen miles per hour. We can see
fifteen kilometers. Brace for drogue window.
we can see seat rotation happening inside the capsule. Great to get those first views of our crew members.
ആറായിരം അടി അകലെ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് നാല് ചിറകുകളായി പാരച്യൂട്ടുകൾ.
This view coming from the W B fifty-seven high altitude plane. And there you see it on your screen, drogue deployment.
Drogue descent rate nominal.
You can hear the crowd here.
Visual on two healthy drogues.
ആയിരത്തോളം കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരുന്ന പേടകത്തിന്റെ വേഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പാരച്യൂട്ടുകൾ. പതിയെ പാരച്യൂട്ടുകളിൽ തൂങ്ങി പേടകം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പറന്നിറങ്ങി. അങ്ങനെ മൂന്ന് ഇരുപത്തിയേഴിന് ഡ്രാഗൺ ഭൂമിയിൽ.
As we heard right there, Commander Nick Hague will be calling out the altitude of the Dragon capsule from here on out. Landing in water is simpler and provides more margin against unlikely parachute issues. You can see those, uh, those parachutes continuing to slow the Dragon capsule down. Uh, that was
Copy, six hundred.
That was a live view from our recovery vessel, uh, Megan, which is stationed a couple miles away from the splashdown site. As you can see there on your screen, continuing to monitor progress of the Dragon spacecraft. And we're going to stand by for splashdown located in the Gulf of America, um, off the coast of Tallahassee, Florida.
And splashdown, Crew nine back on Earth.
And SpaceX Freedom, splashdown. Good main release.
Copy splashdown. We see main chutes cut. Nick.
മൂന്ന് മുപ്പതിന് റിക്കവറി കപ്പൽ ഡ്രാഗൺ അരികിൽ എത്തി. സുനിത വില്യംസും സംഘവും ഒടുവിൽ ഭൂമിയിൽ ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് നാൽപ്പതിന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ നയൻ ഫ്ലോറിഡ തീരത്തിന് സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഇറങ്ങി. കടൽപ്പരപ്പിലിറങ്ങിയ പേടകത്തിനടുത്തേക്ക് ആദ്യം എത്തിയത് നേവി സീലിന്റെ ബോട്ടാണ്. ആദ്യം സുരക്ഷാ പരിശോധന.
And so what we did just here there was communications that those hypergol checks, uh, were complete.
Navy സീലിന്റെ ബോട്ടിൽ നിന്ന് ഒരാൾ ഡ്രാഗണിലേക്ക് കയറി.
Find any of that upon those checks, so we'll continue to move through the timeline. Next up is a process called rigging, uh, which you see happening right now on your screen. This is when
സുനിതയടക്കമുള്ള നാല് ബഹിരാകാശ യാത്രികരും സുരക്ഷിതർ എന്ന് ഉറപ്പുവരുത്തി. പത്ത് മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധന.
Um, it's just an initial check-in, make sure everybody is doing okay. They will, uh, also have another check-in with the, with the flight surgeon once they are on board that recovery vessel, uh, that you see there in the background. We can now see that SpaceX recovery, uh, recovery team, uh, member uh, there on top of the Dragon spacecraft. They are going to be working to install plugs in the Draco thrust.
സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്നീട് ഡ്രാഗണിനെ കപ്പലിലേക്ക് അടുപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു.
what is next to retrieve the crew. We are continuing to get some great views on our screen, but I know you have an even better view yourself.
Oh, yeah, Sandra, this view is absolutely unbeatable. So just to kind of finish off what I was saying is uh, once that side hatch of the spacecraft is open, that crew will be assisted out of the capsule one by one uh, from NASA and SpaceX medical personnel, where they will then head to the uh, med bay. And after those medical checks, uh, they will get on that first helicopter out and arrive at the airport, where they will then board a NASA plane and then head back to Houston, Texas at the Johnson Space Center to begin their post-flight period. And we're eager to see the Crew nine astronauts back on Earth, and we'll keep you updated on every moment of this process. With that, I'll toss it back over to you guys at Hawthorne.
Thank you so much. That was Jaden Jennings, NASA Public Affairs Officer, who watched Freedom splash down firsthand.
അവിടുത്തെ പരിശോധനകൾക്ക് ശേഷം ഡ്രാഗണിനെ കപ്പലിലേക്ക് അടുപ്പിക്കാനുള്ള മറ്റ് നടപടികൾ.
Occurs when the spacecraft is a little bit closer to the recovery vessel, and we usually get a <laughs> really good... We just saw that hydraulic arm get lowered into the lifting position. That arm will be the mechanism that is utilized to lift Dragon up and out of the water.
അതിനുശേഷം പേടകത്തെ എം വി മേഗൻ റിക്കവറി ഷിപ്പിലേക്ക് വലിച്ചടുപ്പിക്കുമ്പോൾ ഡ്രാഗണിൽ കയറിയ ഉദ്യോഗസ്ഥൻ കടലിലേക്ക് ചാടി താൻ വന്ന ബോട്ടിലേക്ക് തിരിച്ചു കയറി.
Great news there from SpaceX Core.
ഡ്രാഗണിലുള്ള നാലു പേരുടെയും സുരക്ഷ നിരന്തര പരിശോധനയ്ക്ക് അതിനിടയിൽ വിധേയമാക്കിക്കൊണ്ടേയിരുന്നു. പിന്നെ സാവകാശം ഡ്രാഗണിനെ കപ്പലിനടുത്തേക്ക് വലിച്ചടുപ്പിച്ചു. കപ്പലിനടുത്തെത്തിയ പേടകത്തെ കപ്പലിലേക്ക് കയറ്റിയ കാഴ്ച അക്ഷരാർത്ഥത്തിൽ വിസ്മയകരമായിരുന്നു. ബഹിരാകാശത്ത് നിന്നെത്തിയ ഒരു പേടകമാണോ ഇത് എന്ന് അതിശയിപ്പിക്കും വിധത്തിലായിരുന്നു.
So once securely on, uh,
Welcome aboard the recovery vessel. Recovery personnel are completing final checks and stand by for translation to the egress platform.
Once the spacecraft is, uh, seated and secured and oriented correctly in the nest, Dragon will be moved, uh, into the hangar located underneath that helipad that we saw earlier from the aerial views during recovery.
അതിനിടയിൽ കപ്പലിൽ ഇരുന്ന് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ശാസ്ത്ര സാങ്കേതിക പ്രവർത്തകർ, കപ്പലിൽ എല്ലാം ചിത്രീകരിക്കാൻ നാസയുടെ ക്യാമറകൾ, ക്യാമറയുമായി നീങ്ങുന്ന ക്യാമറ പേഴ്സൺസ്. ഒടുവിൽ ഡ്രാഗൺ കപ്പലിൽ ഒരുക്കിയിരുന്ന ഇടത്ത് ഉറപ്പിച്ചു.
You can see that spacecraft was successfully recovered from the ocean surface and is now being, uh, washed with fresh water, as obviously they splashed down in salt water. So we're trying to rinse off as much of that salt water as possible. And we can see the spacecraft continuing to move closer and closer to that recovery deck.
Freedom, the crew is working on side hatch opening now. Expect hatch open in about two minutes.
മൂന്ന് അമ്പത്തഞ്ചിന് ഡ്രാഗൺ കപ്പലിൽ നിലയുറപ്പിച്ചു. പിന്നാലെ കപ്പലിലെത്തിച്ച പേടകത്തെ കഴുകുക എന്ന ദൗത്യം.
പ്രത്യേകം തയ്യാറാക്കിയ പൈപ്പിലൂടെ ശുദ്ധജലം ഉപയോഗിച്ച് പേടകത്തെ കഴുകി. ഉപ്പുവെള്ളം പേടകത്തിൽ നിന്ന് ഒഴിവാക്കാനാണത്രേ ഇത്. നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ആ പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തീകരിച്ചു. അതിനുശേഷം ഡ്രാഗൺ തുറക്കാനുള്ള നടപടി. ആകാംക്ഷയുടെ അന്തരീക്ഷം. എന്താണ്, എങ്ങനെയാണ് സംഭവിക്കുക എന്ന് ഒരുപക്ഷേ ലോകം ഇത്ര അടുത്ത് കണ്ടു കാണില്ല. ഇത്ര ആകാംക്ഷയും ആശങ്കയും നിറഞ്ഞ അന്തരീക്ഷം ഇതിനു മുമ്പ് ഒരു അന്താരാഷ്ട്ര ബഹിരാകാശ യാത്രയിലും ഉണ്ടായി കാണില്ല. എത്രയെത്ര പേർ പോയിരിക്കുന്നു, മടങ്ങി വന്നിരിക്കുന്നു. എന്നാൽ ലോകം ഇതുപോലെ ഉറ്റുനോക്കിയ യാത്രയും മടക്കവും ഒന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ആകാംക്ഷയുടെ ഒടുക്കം നാല് പത്തിന് പേടകത്തിൻ്റെ വാതിൽ തുറന്നു. കപ്പലിൽ നിന്ന് ഒരാൾ പേടകത്തിന് അകത്തേക്ക് കടന്നു. അകത്തു നിന്ന് നാലു പേരെ പുറത്തെത്തിക്കാനുള്ള നടപടികൾ. അങ്ങനെ അങ്ങനെ യാത്രികരെ ഓരോരുത്തരായി പുറത്തേക്കിറക്കി.
We can see folks on board clapping as our first crew member
പുലർച്ചെ നാല് പതിനേഴിന് പേടകത്തിനകത്ത് നിന്ന് ആദ്യത്തെയാൾ പുറത്തിറങ്ങി, commander Nick Hague.
And that is NASA astronaut Nick Hague, commander of Crew nine, now out of Crew Dragon Freedom.
രണ്ടാമതായി അതാ Alexander Gorbunov.
slid down the little ramp and placed into the mobility aid. Once again, big smile. <laughs>
മൂന്നാമതായി സുനി വില്യംസ് എന്ന സുനിത വില്യംസ്.
The Dragon had an on-time splashdown. Oh, it looks like we're getting our next crew member here. That is none other than Suni Williams. Big smile, big waves. She, like her other crew members, now, uh, will be assisted onto the mobility aid.
There we have it, some waves, some thumbs up, and some smiles.
നാലാമതായി Butch Wilmore.
We're getting some views of him now as he egresses or exits the spacecraft.
Once again, some elation and cheers there from Butch Wilmore.
ചിരിയോടെ ചുറ്റുമുള്ളവരെ അഭിവാദ്യം ചെയ്തു അവർ. വീൽ ചെയറിലായിരുന്നു പേടകത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് ഇറക്കിയത്. ചന്ദ്രനിൽ നിന്ന് തിരിച്ചെത്തിയ നീൽ ആംസ്ട്രോങ്ങും സംഘവും സമാനമായി വീൽ ചെയറിലാണ് തിരിച്ചെത്തിയത്. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചെത്തുന്ന ബഹിരാകാശ യാത്രികരെ വീൽ ചെയർ ഉപയോഗിച്ച് താഴെ ഇറക്കുന്നതിനൊരു കാരണമുണ്ട്. സീറോ ഗ്രാവിറ്റിയിൽ നിന്ന് ഭൂമിയിലേക്ക് പെട്ടെന്ന് കാലെടുത്ത് വെക്കുമ്പോഴുള്ള പ്രശ്നങ്ങളെ മറികടക്കാനാണിത്. ശരീരത്തിന്റെ ഭാരം നിയന്ത്രിക്കാനാകാതെ ബാലൻസ് തെറ്റി വീണേക്കാൻ ഇടയുണ്ടത്രേ. ഇവരെ പ്രത്യേകം സ്ട്രെച്ചറിൽ അങ്ങനെ കപ്പലിൽ പ്രത്യേകം തയ്യാറാക്കിയ മുറിയിലേക്ക് മാറ്റി. ലോകം മുഴുവൻ ആഗ്രഹിച്ച നിമിഷങ്ങൾ. ഇവരെ നാസയുടെ ഹൂസ്റ്റണിലെ കേന്ദ്രത്തിലേക്കാണ് പിന്നീട് എത്തിച്ചത്. കൂടുതൽ മെഡിക്കൽ പരിശോധനകളാണ് പിന്നീട്. ബഹിരാകാശ സഞ്ചാരത്തിന് ശേഷം കൂടുതൽ കാലം അവിടെ തങ്ങി മടങ്ങുന്നവർക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ശാരീരിക മാനസിക അവസ്ഥകൾ അതുപോലെ തുടർന്ന് കിട്ടില്ല എന്നാണ് പറയുന്നത്. അവർക്ക് അത് വീണ്ടെടുക്കാനുള്ള പ്രക്രിയ നീണ്ട നാളുകൾ എടുക്കുന്നതാണ്. ഗുരുത്വാകർഷണമില്ലാതെ ബഹിരാകാശത്ത് ഏറെ നാൾ ജീവിച്ചതിനാൽ കൈകാലുകളിലെ പേശികൾ ക്ഷയിച്ചിട്ടുണ്ടാകും. എല്ലുകൾക്ക് ബലക്ഷയം, ഉറക്കമില്ലായ്മ, മൂത്രത്തിൽ കല്ല്, അണുബാധ, മാനസിക സമ്മർദ്ദം, തലകറക്കം, ബേബി ഫീറ്റ്, ശരീരത്തിൻ്റെ തുലന നിലയിലെ പ്രശ്നം, ഇങ്ങനെ പല ആരോഗ്യ കാര്യങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അതിനെല്ലാം അതിജീവിക്കലാണ് പ്രാഥമികമായ കാര്യം. ഇതിനു മുമ്പും സുനിതയും ബുച്ചും ബഹിരാകാശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബഹിരാകാശ നടത്തത്തിനുള്ള റെക്കോർഡും സുനിതയുടെ പേരിലാണ്. എന്നാൽ ചരിത്രത്തിൽ ഇടം പിടിച്ച യാത്രയായി ഈ യാത്ര അടയാളപ്പെടുത്തുന്നത് മറ്റു പല കാരണങ്ങളാലാണ്. അതിലേറ്റവും പ്രധാനം ബഹിരാകാശത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും അവിടെ എത്ര നാൾ വേണമെങ്കിലും ജീവിച്ചു മുന്നോട്ടു പോകാനും കഴിയും വിധം ശാസ്ത്രം പുരോഗമിച്ചു എന്നതിനാലാണ്. ഇനി ഒരാൾ ബഹിരാകാശ യാത്രയിൽ പേടകം ആസൂത്രണം ചെയ്തതുപോലെ എത്താൻ വൈകിയാലും അവിടെ തുടരാനുള്ള ബുദ്ധിമുട്ടുകളെ ഓർത്ത് ആശങ്കപ്പെടേണ്ടതില്ല. ഇപ്പോഴും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്നവരും ഇനിയും അങ്ങോട്ട് പോവുകയും തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും മുതൽ ലോകമാകെയും സുനിത വില്യംസും ബുച്ച് വിൽമോറും നടത്തിയ ഈ യാത്ര മനസ്സിലേറ്റുന്നതും ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുകൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് യു എസിന്റെ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോയതാണവർ. ഒരാഴ്ച ചെലവിട്ട് മടങ്ങാൻ. എന്നാൽ ജൂൺ ആറിന് പേടകത്തിൽ ഹീലിയം വാതക ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് തിരിച്ചുള്ള യാത്ര മുടങ്ങി. ആ മടക്കമാണ് ഈ നീണ്ട കാലത്തെ ബഹിരാകാശ ജീവിതത്തിലേക്ക് അവരെ നയിച്ചത്. ഒടുവിൽ ബോയിങ് വിട്ട് മസ്കിന്റെ സ്പേസ് എക്സിൽ മടങ്ങുമ്പോൾ ബഹിരാകാശ സഞ്ചാരത്തിലും അമേരിക്കയുടെ രാഷ്ട്രീയത്തിലും വമ്പൻ മാറ്റങ്ങളും അടയാളപ്പെടുത്തി. അതിൽ ഒക്കെ ഈ ബഹിരാകാശ യാത്രയും ഒരു ഘടകമായി. ജോ ബൈഡൻ പോയി ട്രംപ് വന്നു. ബഹിരാകാശത്തും ബോയിങ്ങിനെ പിന്തള്ളി മസ്കിന്റെ സ്പേസ് ഈ യാത്രയിലൂടെ മേധാവിത്വം സ്ഥാപിച്ചു SPACE X. സുനിത വില്യംസും സംഘവും പോയ പോലെയല്ല മടങ്ങിയെത്തുമ്പോൾ സ്ഥിതി എന്ന് അർത്ഥം. അത് ബഹിരാകാശ ഗവേഷണത്തിൽ മാത്രമല്ല, അമേരിക്കൻ രാഷ്ട്രീയത്തിലും ലോകത്താകെയും വലിയ സ്വാധീനം ചെലുത്തും വിധമായി എന്ന്. എന്തിനിത്ര ത്യാഗം സഹിച്ച് ഇതൊക്കെ ചെയ്യുന്നു, പ്രശസ്തിക്കും പണത്തിനും വേണ്ടിയല്ലേ എന്ന ദുർവ്യാഖ്യാനങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉയർത്തപ്പെടും എല്ലാ കാലത്തും. ചന്ദ്രനിൽ ഇറങ്ങിയത് തട്ടിപ്പാണെന്ന് പറയുന്ന സിദ്ധാന്തക്കാർ ചിലപ്പോൾ ഇപ്പോഴും നമ്മുടെ ചുറ്റും തലയുയർത്തി നടക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് പണിയെടുത്താൽ നമുക്ക് കൊള്ളാം, നാമം ജപിച്ച് നമ്മുടെ വീട്ടിലിരുന്നാൽ പോരെ എന്ന് ചോദിക്കുന്നവർ നിരവധി ഉണ്ടാകും. ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമ്പോൾ, ബഹിരാകാശ പഠനങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുണ്ട്. എന്തിനാണ് പൈസ ചെലവാക്കുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഒരു സാറ്റലൈറ്റിന് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പോലും പ്രാപ്തിയുണ്ടാകും, അതിനുള്ള കെൽപ്പുണ്ടാകും. ചിലപ്പോൾ കാലാവസ്ഥയെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ, ചിലപ്പോൾ കാർഷിക വിളകൾ നശിക്കുന്ന ചെറിയൊരു കാറ്റും കോളും പോലും നേരത്തെ അറിഞ്ഞ് മുൻകരുതൽ സ്വീകരിക്കാൻ, അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ തന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. എത്രയെത്ര പേരുടെ ജീവൻ പണയം വെച്ചുള്ള ദൗത്യങ്ങളുടെ ഫലമാണ് ഇതൊക്കെ എന്ന് ആലോചിച്ചാൽ തീരും ആ സംശയങ്ങളെല്ലാം. അവിടെ ജീവൻ വെടിഞ്ഞവരുടെ കഥകൾ എത്രയാണ്? അതിൽ ഒരു കൽപ്പന ചൗള മുതൽ എത്രയെത്ര പേർ ജീവനോടെ മടങ്ങിയെത്തി വിഷാദ രോഗത്തിനും ആത്മഹത്യയിലേക്കും വരെ നയിക്കപ്പെട്ട എത്രയോ മഹത്തുക്കളായ ബഹിരാകാശ യാത്രികൾ. അവരുടെ എല്ലാം ജീവിതത്തിന് ഉള്ള സമർപ്പണമാണ് ഓരോ ബഹിരാകാശ യാത്രയും. അവരുടെ മുന്നോട്ടു പോക്കെല്ലാം അർത്ഥവത്തായിരുന്നു എന്ന് സമർത്ഥിക്കുന്നതാണ്. നമ്മുടെ എല്ലാം ജീവിതത്തെ വലയം ചെയ്യുന്ന സുരക്ഷിതത്വത്തിനുള്ള കാരണങ്ങൾ കൂടിയാണ് ഈ ത്യാഗസന്നദ്ധമായ യാത്രകൾ. അഭിമാനിക്കാൻ തന്നെയാണ് ശാസ്ത്രം നമ്മളോട് ആഹ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അത് ചരിത്രം ചിലപ്പോൾ അടയാളപ്പെടുത്തുക സുനിത വില്യംസിൻ്റെയും ബുച്ച് വിൽമോറിൻ്റെയും പേരിലൊക്കെ ആണെങ്കിലും അവരെ അവിടെ എത്തിക്കാൻ പ്രാപ്തി നൽകിയ ഈ യാത്രയുടെ എല്ലാം എല്ലാമായ പേരറിയാത്ത മുഖമറിയാത്ത ആയിരക്കണക്കിന് പിന്നണി പോരാളികളുടെ ബലത്തിലാണ് ഈ ലോകം മുന്നോട്ട് പോകുന്നത്.
സ്വന്തം ശരീരം പോലും പരീക്ഷണ വസ്തുവാക്കി ത്യാഗപൂർവം ഇറങ്ങിത്തിരിക്കുന്നവർ, അവർ പോലും ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് കൂടിയുള്ള മുതൽക്കൂട്ടായി മാറുന്നു. സുനിതയ്ക്കും ബുച്ച് വിൽമോറിനും സംഘത്തിനും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച നൂറുകണക്കിന് പ്രവർത്തകർക്കും ഹൃദയത്തിൽ തട്ടി നമുക്കൊരു സല്യൂട്ട് നൽകാം. നന്ദി, നമസ്കാരം.